പ്രവാസി വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ SIR നടപടികൾ പൂർത്തീകരിച്ച് കയറി പറ്റുക എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഈ പ്രവാസികൾക്ക് കൃത്യമായി സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൽ വലിയ ആശയക്കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് അവർ നേരിടുന്ന വെല്ലുവിളികൾ?
ജിൽസി, ഈ SIR പൂരിപ്പിക്കുന്ന കാലം തൊട്ടേ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിൽ പലതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പുതിയതായിട്ട് ഉയർന്നു വന്ന ഒരു പ്രശ്നമെന്ന് നിലവിലുള്ള ഈ പ്രശ്നത്തെ നമുക്ക് കാണാൻ സാധിക്കില്ല. അത് നേരത്തെ തന്നെ ഉള്ളതാണ്. നേരത്തെ സാജിദ് ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഈ എപ്പിക് നമ്പർ, റിലേറ്റീവിൻ്റെ എപ്പിക് നമ്പർ രേഖപ്പെടുത്താത്തത് കൊണ്ട് തന്നെ, അത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടുന്ന് SIR-ൽ അപേക്ഷ സമർപ്പിക്കുന്നൊരു പ്രവാസി, ആ പ്രവാസിയുടെ ഒരു വിലാസം തിരിച്ചറിയേണ്ടത് അദ്ദേഹം എങ്ങനെ, അദ്ദേഹത്തെ കണ്ടെത്തേണ്ട ഒരു ആ ഒരു ഉത്തരവാദിത്വം BLOമാർക്കാണ്. അവർക്ക് ഈ എപ്പിക് നമ്പർ, റിലേറ്റീവിൻ്റെ എപ്പിക് നമ്പർ ഇതിൽ രേഖപ്പെടുത്താത്തത് മൂലം അത് വളരെ അവരെ തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ് ഈ പ്രധാനപ്പെട്ട പ്രശ്നം. അത് ഇവിടെ നിന്ന് വോട്ട് ഈ SIR ലിസ്റ്റിൽ പേര് ചേർത്ത ആ അപേക്ഷ സമർപ്പിച്ച എല്ലാവർക്കും ആ ബുദ്ധിമുട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും പല ആളുകളെയും BLOമാർക്ക് അറിയാമായിരിക്കും. എന്നാൽ ഈ BLOമാർക്ക് അസൈൻ ചെയ്യുക എന്നുള്ളതിൻ്റെ ആദ്യത്തെ പ്രശ്നം, അവിടെയാണ് ഈ പ്രശ്നം നേരിടുന്നത്. നമുക്ക് ഈ ഒരു EROമാർക്ക് കീഴിൽ തന്നെ ഒരുപാട് BLOമാരുണ്ട്. ഈ BLOമാർക്കൊക്കെ ഇത്തരം കാര്യങ്ങൾ അസൈൻ ചെയ്യുക എന്നുള്ള ബുദ്ധിമുട്ടാണ് നിലവിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ ഫോം 6A ഈ അപേക്ഷ പൂരിപ്പിക്കുന്നത് പ്രകാരം പിൻ നമ്പറിലാണ് അവസാനം കൊടുക്കേണ്ടത്. നമ്മൾ ഈ അഡ്രസ്സിൽ അവസാനം കൊടുക്കേണ്ടത്. ഈ പിൻ നമ്പർ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നീട് നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ റിലേറ്റീവിൻ്റെ എപ്പിക് നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് ആരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല, പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. എങ്കിൽ അതിൽ മൊബൈൽ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, വിലാസം കൊടുക്കുന്നുണ്ട്, അതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഈ മൊബൈൽ ഫോൺ നമ്പറൊക്കെ കൊടുക്കുന്ന സമയത്ത് ഈ വിദേശ നാട്ടിലുള്ള പല പ്രവാസികളുടെ വീട്ടിലും ആളുണ്ടായിക്കൊള്ളുന്നില്ല. ഇങ്ങനൊരു സിറ്റുവേഷൻ കൂടി ഉണ്ടാകാറുണ്ട്. ഇതാണ് ഇപ്പോൾ നിലവിൽ ഈ നേരിടുന്നൊരു പ്രശ്നം. ഈ പ്രശ്നം ഇപ്പോൾ ഉള്ളതല്ല, നേരത്തെ തന്നെ ഉള്ളതാണ്. ഇത് EROമാരിൽ നിന്ന് BLOമാരിലേക്ക് പോകുമ്പോൾ ഈ അപേക്ഷകനെ കൃത്യമായി കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്. BLOമാരാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നേരിടുന്നത്. ഇതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ഇത് നേരത്തെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട രണ്ട് അക്കവുമായി രണ്ട് ഡിജിറ്റ് കൊണ്ട് തുടങ്ങുന്ന പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്നതിൽ ചില പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. അതുപോലെ വിദേശത്ത് ജനിച്ച കുട്ടികളുടെ ജന്മസ്ഥലം വിദേശത്ത് രേഖപ്പെടുത്താനുള്ള സംവിധാനമില്ല. അത് ആ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പ്രവാസികൾ അനുഭവിക്കുന്നുണ്ട്. ഇതോടുകൂടെ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നം കൂടി വന്നിട്ടുള്ളത്. ഏതായാലും ഈ ഖത്തറിലൊക്കെയുള്ള ഈ പ്രവാസികളുടെ സെന്ററുകളിൽ, ഇതുമായി ബന്ധപ്പെട്ട സഹായ കേന്ദ്രങ്ങളിൽ എല്ലാ ദിവസവും, പ്രത്യേകിച്ചും വീക്കെൻഡിലൊക്കെ ഒരുപാട് ആളുകളാണ്, നൂറുകണക്കിനെന്ന് പറയുന്ന രീതിയിൽ ആളുകളാണ് ഈ SIR-ഉമായി ബന്ധപ്പെട്ട അപേക്ഷകൾ പൂരിപ്പിക്കാനായി ഇവിടെ എത്തുന്നത്. ഇവരുടെയൊക്കെ ആശങ്ക, ഒരു പൗരൻ എന്ന നിലയിൽ ഇവരുടെയൊക്കെ ആശങ്ക പരിഹരിക്കേണ്ടത് തന്നെയാണ്, പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷയും. ജിൽസി.